ആ, എന്തരമ്മാവ അസുഖങ്ങളൊക്കെ തന്നെ. ഓ, കേൾവിക്കുറവല്ലയോ? അല്ല, അത് മാറ്റിത്തരാം. ഇങ്ങോട്ട് വന്നാട്ടെ. അന്ന് തന്നതുപോലെ ഒരു നാലഞ്ചെണ്ണം കൂടെ തന്നേക്കട്ടോ.
അയ്യോ, വേണ്ട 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 വേണ്ട.
ഏ ആ, അപ്പൊ ചെവി കേക്കാം. ആ ആ
ആ, അയ്യോ മറിയ ചേട്ടത്തി, അനിയത്തി മറിയ ചേട്ടത്തി വന്നു. വരൂ വരൂ, പതുക്കെ വന്നാട്ടെ.
ആ അപ്പോ സതി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഞങ്ങളൊരു cinema പിടിക്കുക എന്ന് വെച്ചാ ഞാൻ നിർമ്മിക്കുന്നു, റാണി സംവിധാനം ചെയ്യുന്നു.
അല്ല ചേട്ടത്തി, അത് അല്ല,
ഏ എന്താ ചേച്ചിയുടെ കഴിവി വിശ്വാസം ഇല്ലയോ കൊച്ചേ?
അയ്യോ അല്ല, അവള് മിടുക്കിയാ. പക്ഷെ ഇത്രയും കാശൊക്കെ ചേട്ടത്തി മുടക്കുമ്പോഴേ.
ദേ മുടക്കുന്നതിന്റെ അഞ്ചിരട്ടിയാ ഞാൻ തിരിച്ചു കൊടുക്കാൻ പോന്നെ.
ഓ, നടക്കാത്ത കാര്യമൊന്നും പറയല്ലേ എൻ്റെ കുഞ്ഞെ.
അല്ല,
ലാഭം കിട്ടും, ആ ഉറപ്പുള്ളത് കൊണ്ടാ ഞാൻ ഇതിനെ ഇറങ്ങി തിരിച്ചത്.
ഈശ്വര.
ആ,
പത്തമ്പത് ദരിദ്രവാസികൾ അഭിനയിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നു.
അതെ, ദരിദ്രകഥയൊന്നും അല്ല ഞങ്ങൾ പറയാൻ പോകുന്നത്.
അയ്യോ ചേട്ടത്തി, ദേ ഞാൻ രണ്ടു വർഷം ഇരുന്ന് വർക്ക് ചെയ്ത് തയ്യാറാക്കിയ സബ്ജക്റ്റാ.
ഏ ആ ശരി, ആ സബ്ജക്റ്റിലൂടെ എന്ത് മെസ്സേജാ കൊച്ചു സമൂഹത്തോട് പറയാൻ പോകുന്നത്?
അല്ല ചേട്ടത്തി, പിന്നെ സിനിമയെന്ന് പറയുന്നതേ മെസ്സേജായിട്ട് പറയാൻ വേണ്ടി.
ആ, ഉള്ളതല്ല, അതെനിക്കറിയാം. ഞാനിതാ ഒരു സന്ദേശം പറയുകയാണേ എന്ന് തോന്നുന്ന തരത്തിൽ കഥാപാത്രങ്ങൾ സംസാരിക്കാനും പാടില്ല. പക്ഷേ ഒരു കാഴ്ചപ്പാട് വേണ്ടായോ കൊച്ചേ? ഒരു വീക്ഷണം വേണ്ടായോ? അങ്ങനെ എന്ത് വീക്ഷണമാ ഈ ദരിദ്രകഥയിലൂടെ പറയാൻ പോകുന്നത് എന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല ഏട്ടത്തി, ആദ്യം ലോങ് ഷോട്ടിൽ കുറെ ഈ
ഓ, എന്റെ കൊച്ചേ, ഷോട്ടൊക്കെ അവിടെ നിൽക്കട്ടെ.
ഓ ഓ
പലരും കഥ പറഞ്ഞ് ഈ പ്രൊഡ്യൂസറെ വരട്ടുന്നത് ഈ ഷോട്ടിന്റെ സഹായത്തോടെയാ. കഥയൊക്കെ നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണം.
അയ്യോ അല്ല ചേട്ടത്തി, അയ്യോ
ആഹാ, എന്നാ ഒന്നും വേണ്ടായോ?
അയ്യോ,
എനിക്ക് പോലെ വേണം, തീർച്ചയായിട്ടും വേണം.
എനിക്ക് നല്ലൊരു റോള് വേണം കേട്ടോ.
പിന്നെന്താ, ചൊണയുണ്ടെങ്കിൽ തല്ലടാ, ചൊണയുണ്ടെങ്കിൽ തല്ലടാ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു കഥാപാത്രം ഉണ്ട്. എന്താ?
ആ, അപ്പതേ ഏവരുടെയും സാന്നിധ്യത്തിൽ ഞാനൊരു കുഞ്ഞ് അഡ്വാൻസ് കൊടുക്കാൻ പോവുക നമ്മുടെ സംവിധായികയ്ക്ക്.
അയ്യോ ചേട്ടത്തി.
ഏ, എന്നതാ കൊച്ചേ? അതെ, അഡ്വാൻസ് തരുന്നത് എന്നാത്തിനാണെന്നറിയാവോ?
ആ. ആ.
കമ്മിറ്റഡായി എന്നുള്ള ഒരു ഉറപ്പിലേക്ക്.
അയ്യോ.
ആ, ദാ ഇത് വാങ്ങണം.
ആ.
കർത്താവേ.
അയ്യോ, എന്നാ ഞാനൊരു മഹാസത്യം പറയട്ടെ.
എന്നതാ കൊച്ചേ?
ഞാൻ ചേട്ടത്തിൽ കൂടിയാണ് സംവിധാനം പഠിക്കാൻ പോകുന്നത്.
നമസ്കാരം മാഡം.
ആ, വാ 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 വാ, ഇരിക്ക്. എന്നതാ കാര്യം?
അല്ല ചേട്ടത്തി, ഒന്ന് രണ്ട് തവണ ആലോചിച്ചിട്ടാണോ ഇത്?
ഏത്?
അല്ല, സിനിമയ്ക്ക് വേണ്ടി കാശ് മുടക്കുന്നതേ.
ആ, അത്
എൻ്റെ ചേട്ടത്തി, കാര്യം എൻ്റെ ചേച്ചിയൊക്കെ തന്നെയാ. ആദ്യം ഞാനും വിചാരിച്ചു അവള് വലിയ സംവിധായിയാണെന്നൊക്കെയാ.
ആ
പിന്നല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. ദേ, കാശിറങ്ങിയിട്ട് അവസാനം എൻ്റെ കഴുത്തെ പിടിക്കരുത്.
ദേ, ഈ പ്രോജക്റ്റിന് നഷ്ടം വന്നാൽ അതെൻ്റെ കുറ്റം കൊണ്ട് തന്നെ ആയിരിക്കും.
ഉം. ഉം. ആ.
കാരണം ഇതിനിപ്പോ ഞാൻ എനിക്ക് വേണ്ടി തന്നെയാ ഫൈനാൻസ് ചെയ്യുന്നത്.
ഉം. അല്ല, ചോദിക്കുന്നോണ്ട് മറ്റൊന്നും തോന്നല്ലേ ചേട്ടത്തി, ഈ പ്രായത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഈ പ്രായത്തിൽ ഇങ്ങനെ കൂട്ടുകാരിയോട് വഴക്കും കൂടി നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കൊച്ചേ?
ഉം.
ദേ, ഈ പ്രായത്തില് കലാപരമായ മേഖലയിൽ ഇച്ചിരി കാശിറക്കുന്നത്. ഏ?
അയ്യോ, ചേട്ടത്തിയുടെ കാര്യം.